തൃശൂരിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ടിപ്പർ ലോറി തെങ്ങിലിടിച്ചു മറിഞ്ഞ് 6 പേർക്ക് പരിക്ക്. പാലപ്പിള്ളി കാരിക്കുളം പരുന്തുംപാറ ഇറക്കത്തിലായിരുന്നു അപകടം. ലോറിയിലുണ്ടായിരുന്ന അതിഥി തൊഴിലാളികൾക്കാണ് പരിക്കേറ്റത്. ഇന്നുച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു അപകടം. പാലോടി ഷെരീഫിന്റെ വീട് പറമ്പിലേക്കാണ് നിയന്ത്രണം വിട്ട ടിപ്പർ ലോറി ഇടിച്ചു കയറിയത്. ലോറി പറമ്പിലെ തെങ്ങിലിടിച്ച് തെങ്ങിനും കിണറിനും ഇടയിൽ തടഞ്ഞു നിന്നു. ഇടിയുടെ ആഘാതത്തിൽ ലോറിയിലുണ്ടായിരുന്ന അതിഥി തൊഴിലാളികൾ കിണറിന്റെ മുകൾ ഭാഗത്തേക്ക് വീണു. കിണറിന്റെ മുകളിൽ ഇരുമ്പുവല ഉണ്ടായിരുന്നതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. തെങ്ങിന്റെ തലഭാഗം ഒടിഞ്ഞു. വീടിന്റെ ഗേറ്റും തകർന്നു. പരിക്കേറ്റവരെ വേലൂപ്പാടം ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. പരിക്ക് ഗുരുതരമല്ല. ഇതടക്കം മൂന്നാം തവണയാണ് നിയന്ത്രണം വിട്ട വാഹനം ഷെരീഫിന്റെ വീട്ടുപറമ്പിലേക്ക് ഇടിച്ചു കയറുന്നത്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.